ഹായ് മക്കളെ, നമുക്ക് ജനയുഗം സഹപാഠി അറിവുൽസവം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉപജില്ലാ തലത്തിൽ നടന്ന ഹൈസ്കൂൾ വിഭാഗത്തിലെ ചോദ്യപേപ്പറാണിത്. മറ്റ് എൽ പി യു പി വിഭാഗക്കാർക്കും ജസ്റ്റ് ഒന്ന് നോക്കാവുന്നതാണ്. ഓക്കെ, ചോദ്യം ഒന്ന്, ചന്ദ്രയാൻ മൂന്ന് ഇന്ത്യയുടെ ചാന്ദ്രദൗത്യമാണെന്ന് നിങ്ങൾക്കറിയാവുന്നതാണ്. നാൽപ്പത്തിയേഴ് വർഷത്തിന് ശേഷം റഷ്യ രൂപപ്പെടുത്തിയ ചാന്ദ്രദൗത്യം ഏതാണ്? ചോദ്യം ഒന്ന് കേട്ടല്ലോ നിങ്ങൾ. റഷ്യയുടെ ചാന്ദ്രദൗത്യം ഏതാണ്? നാൽപ്പത്തിയേഴ് വർഷത്തിന് ശേഷം റഷ്യ രൂപപ്പെടുത്തിയ ചാന്ദ്രദൗത്യമാണ് ലൂണ ഇരുപത്തിയഞ്ച്. ചോദ്യം രണ്ട്, സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് കുരുമുളകാണ്. എന്നാൽ സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം ഏലം. സുഗന്ധവ്യഞ്ജനങ്ങളെ രാജാവ് കുരുമുളക്. അത് അവിടെ ഒരു പോയിന്റ് നിങ്ങൾ ഓർത്തു വയ്ക്കണം. ചോദ്യം മൂന്ന്, ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. വിവരാവകാശ നിയമത്തിൻ്റെ ആദ്യ രൂപം നിലവിൽ വന്ന രാജ്യം ഏതാണ്? അതായത് വിവര ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. അതിൻ്റെ ആദ്യ വിവരാവകാശ നിയമം ആദ്യം നിലവിൽ വന്നത് രാജ്യം ഏതാണ്? ഉത്തരം സ്വീഡൻ. ചോദ്യം നാല്, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗംഗയാണ്. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന നദിയാണ് കാവേരി. ചോദ്യം അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊൻപതിലാണ് ഓസോൺ വാതകം കണ്ടെത്തിയത്. ഇത് കണ്ടെത്തുകയും ഇതിന് ഓസോൺ എന്ന പേര് നൽകിയതും ഒരു ജർമ്മൻ ശാസ്ത്രജ്ഞനാണ്. ആരാണ് ഈ വ്യക്തി? ഓസോൺ ദിനം ഇപ്പം കഴിഞ്ഞേ ഉള്ളൂ, അതുകൊണ്ട് എല്ലാവർക്കും അത് അറിയണ്ടായിരിക്കും. ഓസോൺ ഓസോൺ എന്ന പേര് നൽകിയത് ആരാണ്? Christian Friedrich Schonbein. Christian Friedrich Schonbein. ചോദ്യം ആറ്, ലോക പൈ ദിനം എന്നാണ്? ലോക പൈ ദിനം എന്നാണ്? എന്നാണ്? മാർച്ച് പതിനാല്. ഇത് അറിയാൻ ടീച്ചർ ഒരു എളുപ്പവിദ്യ പറഞ്ഞുതരാം. പയ്യൻ്റെ വില എന്താണ്? മൂന്ന് പോയിൻറ്റ് ഒന്ന് നാലല്ലേ? മൂന്ന് പറഞ്ഞ മാർച്ച് മാസം, ജനുവരി ഫെബ്രുവരി മാർച്ച് മൂന്നാമത്തെ മാസമല്ലേ? പിന്നെ മൂന്ന് പോയിൻറ്റ് ഒന്ന് നാലില് പതിനാല് പതിനാലാമത്തെ ദിവസമായിട്ട് മാർച്ചിലെ പതിനാലാമത്തെ ദിവസമാണ് പൈ ദിനം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, മുന്നൂറ്റി എൺപത്തിനാല് ഗുണിക്കണം മുന്നൂറ്റി എൺപത്തിനാല് മുന്നൂറ്റി എൺപത്തിനാല് ഗുണിക്കണം മുന്നൂറ്റി എൺപത്തിനാല് ബൈ മുന്നൂറ്റി എൺപത്തിനാല്. നമുക്കറിയാം മുകളിലും ചോ പിന്നെ ഒരു ഭിന്നക സംഖ്യ അല്ലെങ്കിൽ ഹരിക്കണം എന്ന് വരുന്ന സമയത്ത് മുകളിലും താഴെയും ഒരേ സംഖ്യ വന്നാൽ എന്താണ്? അത് വെട്ടാല്ലേ? അപ്പോൾ ത്രീ എയ്റ്റി ഫോർ, അതായത് മുന്നൂറ്റി എൺപത്തിനാല് ഇൻറ്റു മുന്നൂറ്റി എൺപത്തിനാല് ബൈ മുന്നൂറ്റി എൺപത്തിനാല്. മുകളിലും താഴത്തും കോമൺ ആയിട്ട് ആരുണ്ട്? ത്രീ എയ്റ്റി ഫോർ ഇല്ലേ? അപ്പോൾ അതിനെ വെട്ടിക്കൂടെ? അപ്പോൾ ബാക്കി എന്താ വരിക? ത്രീ എയ്റ്റി ഫോർ, അതായത് ത്രീ ഹൺഡ്രഡ് എയ്റ്റി ഫോർ, മുന്നൂറ്റി എൺപത്തിനാലാണ് ആൻസർ. ചോദ്യം എട്ട്, How do I love thee, let me count the ways is the opening line of sonnet by. ഇത് ചില ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് അറിയണമെന്നുണ്ടാവില്ല, കാരണം അവർ സിലബസ് പ്രകാരമുള്ള ചോദ്യമല്ല. അപ്പോൾ ഈ പിന്നെ ഈ ലൈന് ആരുടെയാണെന്നാണ് ചോദിക്കുന്നത്. ഇതാരുടെ ലൈനാണ്? നാല് നാല് ഓപ്ഷൻ ഉണ്ട്. Emily Emily Dickinson, Elizabeth Barrett Browning, then Christina Rossetti, then Saili Sylvia Plath. ഇതാരുടെയാണ്? Elizabeth Barrett Browning. Ninth question, Because I Could Not Stop for Death is a poem by. ഈ Because I Could Not Stop for Death is a poem by, ഇതാരുടെ പോയമാണ്? ഉത്തരം എമിലി ഡിക്സൺ. എമിലി ഡിക്സൻ്റെയാണ് ഈ പോയം. ചോദ്യം പത്ത്, ഊർജം സംഭരിച്ച് വെച്ചിരിക്കുന്നത് കോശത്തിലാണല്ലോ. കോശത്തിലെ ഊർജ നിലയം എന്നറിയപ്പെടുന്നത്? കോശത്തിലെ ഊർജ നിലയമാണ് മൈറ്റോകോൺട്രിയ. ചോദ്യം പതിനൊന്ന്, പ്രാചീന കാലത്തെ ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നും ഇന്ധനങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ രൂപപ്പെട്ടതിന് പെട്ടിരിക്കുന്ന ഇന്ധനം ഏത് പേരിൽ അറിയപ്പെടുന്നു? അതായത് പ്രാചീന കാലത്ത് ജീവിച്ച് ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നും ഇന്ധനങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ രൂപപ്പെട്ടിരിക്കുന്ന ഇന്ധനങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന ഇന്ധനങ്ങളാണ് ഫോസിൽ ഇന്ധനങ്ങൾ. ചോദ്യം പന്ത്രണ്ട്, മിശ്രിതങ്ങളിലെ നിറമുള്ള പദാർത്ഥങ്ങളെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന പ്രക്രിയ ഏതു പേരിൽ അറിയപ്പെടുന്നു? മിശ്രിതങ്ങളിലെ നിറമുള്ള പദാർത്ഥങ്ങളെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന പ്രക്രിയ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
ഉത്തരം ക്രൊമറ്റോഗ്രാഫി. ക്രൊമറ്റോഗ്രാഫി. പതിമൂന്നാമത്തെ ചോദ്യം, ചക്രീയ ചതുർഭുജത്തിൻ്റെ ഒരു കോണിൻ്റെ അളവ് തൊണ്ണൂറ്റിയഞ്ച് ഡിഗ്രി ആയാൽ എതിർ കോണിൻ്റെ അളവ് എത്രയായിരിക്കും? ചക്രീയ ചതുർഭുജം പറഞ്ഞാൽ എന്താണ്? ഒരു ഒരു ചതുർഭുജത്തിൻ്റെ നാല് കോണുകളും വൃത്തത്തിലുണ്ടെ വൃത്തത്തിലാണെങ്കിൽ, നാല് മൂലകളും നാല് കോണുകളും വൃത്തത്തിലാണെങ്കിൽ അതിനെ ചക്രീയ ചതുർഭുജം എന്ന് വിളിക്കുന്നു. അങ്ങനെയുള്ള ഒരു ചക്രീയ ചതുർഭുജത്തിൻ്റെ എതിർകോണുകൾ കൂട്ടിയാൽ എന്ത് വേണം? നൂറ്റി എൺപത് ഡിഗ്രി വേണം. അപ്പോൾ ഇവിടെ തൊണ്ണൂറ്റിയഞ്ച് ഡിഗ്രിയാണ് ഒരു കോണ്. അപ്പോൾ അതിൻ്റെ എതിർകോണോ നൂറ്റി എൺപത് മൈനസ് തൊണ്ണൂറ്റിയഞ്ച്. നൂറ്റി എൺപത് മൈനസ് തൊണ്ണൂറ്റിയഞ്ച് എത്രയാണ്? എൺപത്തിയഞ്ച് ഡിഗ്രി. കൊച്ചു ചക്കരച്ചി. ചോദ്യം പതിനാല്, കൊച്ചു ചക്കരച്ചി എന്ന പാഠഭാഗം എഴുതിയതാരാണ്? ഇത് ഹൈസ്കൂളിലെ സിലബസാണ് കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങൾക്കറിയാത്തത് ചെറിയ കുട്ടികൾക്ക്. ഇതിൻ്റെ കൊച്ചു ചക്കരച്ചി എന്ന പാഠഭാഗം എ പി ഉദയഭാനുവിൻ്റെയാണതാണ്. ചോദ്യം പതിനഞ്ച്, ഐക്യരാഷ്ട്രസഭ വികസന പരിപാടിയുടെ ആഹ്വാനമനുസരിച്ച് ജൂലൈ പതിനൊന്നിന് ലോക ജനസംഖ്യ ദിനമായി ആചരിച്ചു വരുന്നു. ഏത് വർഷം മുതലാണ് ഇത് തുടങ്ങിയത്? ഏത് വർഷം മുതലാണ് ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ. ചോദ്യം പതിനാറ്,
രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമനിർമ്മാണത്തിലേക്ക് നയിച്ചത് രാജസ്ഥാനിലെ ഏത് സംഘടനയുടെ പ്രവർത്തനമാണ്? രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ വിവരാവകാശം നിയമനിർമ്മാണ സഭയിലേക്ക് നയിച്ചത് രാജസ്ഥാനിലെ ഏത് സംഘടനയുടെ പ്രവർത്തനമാണ്?
ഉത്തരമെന്താണ്? മസ്ദൂർ കിസാൻ ശക്തി സംഗാതൻ. ചോദ്യം പതിനെട്ട്, റേഡിയോ ആക്റ്റീവ് മൂലകങ്ങൾ പീരിയോഡിക് ടേബിളിൽ ഏത് ബ്ലോക്കിൽ ഉൾപ്പെടുന്നു? എൻ്റെ ഇടയിൽ ഒരു ഒരു ചോദ്യം മറന്നിട്ടുണ്ട് ടീച്ചർ. ചോദ്യം പതിനേഴ്, അറബികൾ പല ലോകങ്ങളിലും സർവകലാശാലകളിലും വിജ്ഞാന കേന്ദ്രങ്ങളിലും ആരംഭിച്ചിരുന്നു. അറബികൾ സ്പെയിനിൽ സ്ഥാപിച്ച സർവകലാശാല ഏതാണ്? അറബികൾ പല ലോകരാജ്യങ്ങളിലും സർവകലാശാലകളും വിജ്ഞാന കേന്ദ്രങ്ങളും ആരംഭിച്ചിരുന്നു. സ്പെയിനിൽ സ്ഥാപിച്ച സർവകലാശാല ഏതാണ്? കൊർദോവ സർവകലാശാല. ഉത്തരം എന്താണ്? കൊർദോവ സർവകലാശാല. ചോദ്യം പതിനെട്ട്, പതിനെട്ടാമത്തെ ചോദ്യം, റേഡിയോ ആക്റ്റീവ് മൂലകങ്ങൾ പീരിയോഡിക് ടേബിളിൽ ഏത് ബ്ലോക്കിലാണ് ഉൾപ്പെടുന്നത്? ഉത്തരം എഫ് ബ്ലോക്ക്. ചോദ്യം പത്തൊൻപത്, ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. ചോദ്യം ഇരുപത്, സോഫിയ ലോകത്തിലെ ഏറ്റവും മികച്ച ഹ്യൂമനോയിഡ് റോബോട്ടാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഒരു രാജ്യത്തിൻ്റെ പൗരത്വം ലഭിക്കുന്ന ആദ്യ റോബോട്ട് എന്ന നിലയിലാണ് സോഫിയ എന്ന റോബോട്ട് ശ്രദ്ധ നേടുന്നത്. ഏതാണ് ആ രാജ്യം? റോബോട്ട് റോബോട്ടുകളുടെ യുഗമാണല്ലോ ഇപ്പോൾ അത്. അതിൽ സോഫിയ എന്ന റോബോട്ട് ഇനി പൗരത്വം ലഭിച്ചു. എവിടെയാണത്? സൗദി അറേബ്യയിലാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് റോ സോഫിയ എന്ന റോബോട്ടിന് പൗരത്വം ലഭിച്ചത്. ഇനി ടൈ ബ്രേക്കറാണ്, ടൈ ബ്രേക്ക് ചോദ്യങ്ങളാണ്. ചോദ്യം ഒന്ന്, മനുഷ്യർക്കും ജന്തുക്കൾക്കും മാത്രമല്ല സസ്യങ്ങൾക്കും ജീവനുണ്ടെന്ന് നമുക്കറിയാം. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ജെ സി ബോസ്. ചോദ്യം രണ്ട്, കിഴക്കിനെയും പടിഞ്ഞാറിനെയും ബന്ധിപ്പിക്കുന്ന ജീവനുള്ള പാലം എന്ന എന്ന് പാശ്ചാത്യ ചിന്തകർ പോലും വിശേഷിപ്പിച്ച മഹത് വ്യക്തി. കിഴക്കിനെയും പടിഞ്ഞാറിനെയും ബന്ധിപ്പിക്കുന്ന ജീവനുള്ള പാലം എന്ന് പാശ്ചാത്യ ചിന്തകർ പോലും വിശേഷിപ്പിച്ച മഹത് വ്യക്തി ആരാണ്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ചോദ്യം മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അന്തരിച്ച ലിഥിയം അയോൺ ബാറ്ററിയുടെ സൃഷ്ട സഹസൃഷ്ടാവും രസതന്ത്രത്തിലെ നോബൽ സമ്മാന ജേതാവുമായ വ്യക്തി ആരാണ്? ഒരു വിശേഷണം കൂടിയുണ്ട്. നോബൽ സമ്മാനം ലഭിച്ച ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് ഇദ്ദേഹം. ആരാണ്? ഉത്തരം ജോൺ ഗുഡിനോഫ്. ചോദ്യം നാല്, ബാക്ടീരിയ, ആർക്കിയ എന്നീ വിഭാഗങ്ങളിലെ എല്ലാ ജീവികളും പ്രോട്ടോസോവ വിഭാഗത്തിൽ മിക്ക ഇതിലെ മിക്ക ജീവികളും സൂക്ഷ്മജീവികളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബാക്ടീരിയ ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ബാക്ടീരിയ ഏതാണ്? ഉത്തരം തിയോ മാർഗരിറ്റ മാഗ്നിഫിക്ക.
ചോദ്യം അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിമൂന്നിന് പാട്ട് ഗ്രാമമായി പ്രഖ്യാപിച്ച വാൽമുട്ടി കോളനി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിമൂന്നിന് പാട്ട് ഗ്രാമമായി പ്രഖ്യാപിച്ച വാൽമുട്ടി കോളനി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഉത്തരം പാലക്കാട് ജില്ല. പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലെ വാൽമുട്ടി എന്ന ഗ്രാമമാണ് പാട്ടുഗ്രാമം.